12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് കാശി. കാശി എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നതെന്നാണ്. കാശിയിൽ വിശ്വനാഥനാണ് ശിവൻ അറിയപ്പെടുന്നത്. വിശ്വം എന്ന് പറഞ്ഞാൽ ലോകമാണ്.
ലോകം.
ഇത് സ്പിരിച്വലി ഇങ്ങനെ 12 ഡയമെൻഷൻസ് ഉണ്ട്.
വിദ്യാഭ്യാസത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഉള്ളിലേക്ക് ഇപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനത്തെ സ്പെഷ്യൽ സ്കൂളുകൾക്ക് അല്ലെങ്കിൽ പഠനമില്ലാതെ എന്ന അവിടുത്തെ കുട്ടികളോ? ഇതൊരു ക്ലാസ് റൂമിൽ ചോദിച്ച ഒരു കുട്ടി ചോദിച്ച ചോദ്യത്തിനാണ് ഇതിൻ്റെ പേര് വന്നത്. ഞാൻ എന്താ തിരയേണ്ടത് സാറേ? പക്ഷേ നമ്മൾ അധിപനല്ല, അപ്പോൾ അടിമയാണ്.
നമ്മളെ തന്നെ തിരിച്ചറിയണം, നമ്മളെ തന്നെ പഠിക്കണം.
ഇരിക്കുക എന്നുള്ള പേരിൻ്റെ വേറൊരു പേരാണ് ഹരൻ എന്നാണ് ശിവൻ്റെ പേര്. ഞാൻ എൻ്റെ സോഴ്സിലേക്ക് ചെന്നാൽ ഇതിനൊക്കെ എനിക്ക് പരിഹാരമുണ്ട്. പക്ഷെ സോഴ്സിലേക്ക് എങ്ങനെ ചെല്ലുന്ന സ്കൂളുകളിൽ കോളേജുകളിൽ പഠിപ്പിക്കുന്നില്ല. ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവന് വേണ്ടിയിട്ടല്ല.
ഇപ്പൊ പവർ ഓഫ് സീക്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് തന്നെ കാശിയാണ്. കാശി വാരണാസി. എന്താണ് കാശി വാരണാസിയിൽ എഴുതാനുള്ള കാരണം?
അത് ഈ ആൾക്കാർ കാശി വാരണാസി എന്നൊക്കെ പറഞ്ഞ ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു അമ്പലം അതവിടെ ഉണ്ട്.
ആ.
കാശി എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നതെന്നാണ് അർത്ഥം. അപ്പോൾ എൻ്റെ ഉള്ളിൽ പ്രകാശിക്കുന്ന ഞാനെന്ന് പറയുന്ന ബോധ്യത്തിൽ നിന്നും ബോധത്തിൽ നിന്നാണ് ഞാൻ എന്തൊക്കെ ചെയ്യണത്. അതിൽ എൻ്റെ മതവും പഠനവും ഒക്കെ ഉണ്ടാവും.
ഉം.
ഇതിനൊക്കെ അതിവർത്തിച്ചൊരുത്തം പോകുമ്പോൾ അവൻ്റെ പ്രകാശം അവനെ നയിക്കും.
ഉം.
ഇനി കാശി എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു പുസ്തകത്തിൽ ആദ്യം തന്നെ വെച്ചെന്ന് വെച്ചാൽ കുട്ടികൾക്ക് അവനവൻ്റെ കോൺഫിഡൻസ് ആകുന്ന ലൈറ്റിലേക്ക് പോകാൻ കഴിയുന്നില്ല. ഞാനിത് പല സ്കൂളുകളിലും ചെന്ന് പറഞ്ഞത്, കാശിക്ക് എന്താ പറയുക, 12 ജ്യോതിർലിംഗങ്ങളിലൊന്നാണ് കാശി.
കാശി.
12 ജ്യോതിർലിംഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ഉള്ള ഒരു രഹസ്യമാണ്. ഞാൻ ഇതിൽ പറഞ്ഞത് ക്ലാസ് 7 അവറാണെങ്കിൽ കുട്ടികളെ കാശി എന്താണെന്ന് കാണിച്ചു കൊടുക്കണം.
ഉം.
അത് ഹിന്ദുത്വമായിട്ടുള്ള സാധനമല്ല കേട്ടോ, പ്രകാശിക്കുന്ന സാധനം.
അതെ.
ടീച്ചർമാർ അവർ ആ പീരീഡിലെടുത്ത ലെസൺ എന്താണോ അതിനെ അവസാനത്തെ 5 8 10 മിനിറ്റ് പോയിൻസുകളാക്കി കുട്ടികളെ കണ്ണടച്ചിരുത്തിക്കൊണ്ട് ഈ പോയിൻസാണ് ടീച്ചർമാർ പറയുക.
ഉം.
അപ്പോൾ അന്ന് പഠിച്ച ആ ലെസൻ്റെ പോയിന്റ് വൈസ് അവന് കിട്ടി.
അതെ.
അവൻ അവനിലേക്ക് തന്നെ നോക്കി ശ്രദ്ധാപൂർവം അത് കേൾക്കുകയാണ്. ഈ റിലാക്സേഷൻ അവന് കിട്ടും. അങ്ങനെ എല്ലാ ടീച്ചർമാരും ചെയ്താൽ ടീച്ചർമാർക്ക് നല്ല പണി കിട്ടും ഇതിന്. കാരണം അത് പഠിപ്പിച്ച് പോയിന്റ് ആക്കണ്ടേ.
ഉം.
7 അവർ ആ 35 മിനിറ്റ് അവൻ അവനെ ശ്രദ്ധിക്കുകയാണ്. അതെന്ത് റിലേറ്റഡ് ആയിട്ട്? സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട്. അപ്പോൾ അവൻ്റെ പഠനം നടക്കും, അവന് പോയിൻറ്റ്സ് വൈസ് കിട്ടും, അവനതിൽ മനനം ചെയ്യാൻ കഴിയും, അവനത് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ഈ കാശിയെയാണ് ഞാൻ ക്ലാസ് റൂമിലേക്ക്, അല്ലാതെ അത് ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട സാധനമല്ല.
ഉം.
പിന്നെ കാശി എന്ന് പറഞ്ഞാൽ കാശിയിൽ വിശ്വനാഥനാണ് ശിവൻ അറിയപ്പെടുന്നത്. വിശ്വം എന്ന് പറഞ്ഞാൽ ലോകമാണ്, നാഥൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു അധിപൻ.
ലോകം
അപ്പോൾ എൻ്റെ ശരീരമാകുന്ന മനസ്സാകുന്ന ലോകത്തിൻ്റെ അധിപനാണ് ഞാൻ. പക്ഷേ നമ്മൾ അധിപനല്ല, അപ്പോൾ അടിമയാണ്. മൊബൈൽ നമ്മൾ ഉപയോഗിക്കാം, പക്ഷെ മൊബൈൽ നമ്മൾ ഉപയോഗിക്കരുത്.
നമ്മളെ ഉപയോഗിക്കരുത്.
We can use mobile, but mobile നമ്മൾ, അപ്പോൾ നമ്മൾ ശരിക്കും അടിമയാണ്.
ഇപ്പൊ നമ്മൾ അങ്ങനെയാണ് ശരിക്കും.
അങ്ങനെ അപ്പോൾ ഇതിന് അധിപനാകണമെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് നോക്കി എൻ്റെ ഇഷ്ടങ്ങളെ ഓറിയൻറ്റഡായിട്ട് പലതും ചെയ്യുമ്പോൾ ഞാൻ കാശി എന്ന് പറയുന്ന ലൈറ്റ്, അത് അമ്പലവുമായിട്ട് ബന്ധമല്ല. ഈ വിശ്വനാഥൻ എന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറയുന്ന മനഃശരീര ലോകത്തിൻ്റെ അധിപനാകുന്ന പ്രോസസ്സ് കുട്ടികൾക്ക് ജാതി മത ഭേദമന്യേ ക്ലാസ് റൂമിൽ നിന്നേ പഠിപ്പിക്കാം എന്നുള്ളതാണ് കാശി എന്ന് പറഞ്ഞ ലെസൺ.
അതെ, കാശി എന്ന് പറയുന്നത് നമ്മളെ തന്നെ തിരിച്ചറിയണം, നമ്മളെ തന്നെ പഠിക്കണം, അതാണ്.
അത് അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് ചില വിഷയങ്ങൾ ഇഷ്ടമാവും, ചിലർക്ക് അവൻ എന്തിലേക്ക് ഇത് പോകാം. ഇപ്പോൾ കളിക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ചുറ്റും തോളത്ത് കേട്ട് നിന്നിട്ട് പ്രയർ ചെയ്യുന്നൊരു പരിപാടിയില്ല, അത് കുറച്ച് കാലമേ ഉണ്ടായിട്ടുള്ളൂ.
ഇല്ല ഇല്ല.
അപ്പോൾ ഒരുമ, ഞാനൊക്കെ ഫുട്ബോളേഴ്സിനൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എത്ര ഗോളിന് ജയിക്കണം, ആരൊക്കെ സ്കോർ ചെയ്യണം?
ഉം.
അപ്പോൾ പിള്ളേർ ചോദിക്കും അതെങ്ങനെ നടക്കും, അതെങ്ങനെയാ അറിയുക? ഞാൻ പറഞ്ഞു അത് നടക്കുക നടക്കാതിരിക്കുക, നിങ്ങൾ ഡിസിഷൻ ഇപ്പം എടുക്ക്. ഞങ്ങൾ 2 ഗോളിന് ജയിക്കണം, 3 ഗോളിന് ജയിക്കണം, എനിക്ക് അവനും സ്കോർ ചെയ്യണം എന്ന് വെച്ചാൽ മത്സരം എന്തായാലും അതെന്താകുമെന്നുള്ള ഡിസിഷൻ നിങ്ങൾ ഇപ്പോഴേ എടുത്താൽ നിങ്ങൾ മാച്ചിനെ കാണുക വേറെ രീതിയിലാണ്.
ഉം.
ഞാൻ ഈ ഫുട്ബോൾ ക്യാമ്പിൽ പോയി ക്ലാസ് എടുത്തിട്ട് പലരും പറയുന്നത് ഇത് വല്ലാത്തൊരു തോട്ടായി പോയി സാറേ, മറ്റേ നമ്മൾ ട്രൈ ചെയ്യാം, കളിച്ച് നോക്കാം, പക്ഷെ നമ്മൾ ആദ്യം തന്നെ വിജയിക്കണം തീരുമാനിച്ചു.
ഉം.
ഇതിനെ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയാം. അങ്ങനെ എല്ലാം ഡേ ടു ഡേ ലൈഫുമായി നമ്മളിലുള്ള പ്രകാശത്തെ എങ്ങനെ മനോഹരമായിട്ട് ഉപയോഗിക്കാം. ഈ കാശിയാണ് ഈ പുസ്തകത്തിലെ കംപ്ലീറ്റ് ലെസൺ. അത് കൗൺസിലിംഗ് ഉണ്ട്, കുട്ടികളുമായിട്ട് സംസാരിച്ചിട്ട് ഈ പറഞ്ഞ പോലെ അവരുടെ പ്രോബ്ലം അവരെ കൊണ്ട് തന്നെ സോൾവ് ചെയ്യിപ്പിച്ച്, നമ്മളൊന്നും പറയുന്നില്ല, അവരോട് കേട്ട് കേട്ട് കേട്ടിട്ട് അവരോട് 4 ചോദ്യം ചോദിച്ചാൽ മതി.
ഉം.
ഒരു നിങ്ങളുടെ നെഗറ്റീവ് പോയിന്റ്സ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ 7ാം ക്ലാസ്സിൽ പോയിട്ട് ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞു അവർ പലതും എഴുതി.
അവരുടെ പ്രശ്നം അവര് തന്നെ സോൾവ് ചെയ്യും.
ഒരുത്തൻ പറഞ്ഞു ഞാൻ അമ്മ കൂട്ടാനുണ്ടാക്കിയ ഉപ്പ് വാരിടും, അങ്ങനെ പലതും എഴുതി വെച്ചു.
ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇനി ഇതിനൊക്കെ പരിഹാരം നിങ്ങൾ തന്നെ എഴുതും. അപ്പോൾ അവനോട് പറയാം അമ്മ കൂട്ടാനുണ്ടാക്കിയ ഉപ്പ് വാരിടും. അപ്പോൾ ഉപ്പ് വാരിട്ടില്ലെങ്കിൽ പരിഹാരമായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഹൈ. എന്നിട്ട് ഈ 15 ചോദ്യം പ്രശ്നമായിട്ട് എഴുതിയിട്ട് 15-ന് അവരെന്നെ ആൻസർ എഴുതിയ പിള്ളേർ പറഞ്ഞു ഇത് ഞങ്ങൾക്ക് തന്നെ പരിഹരിക്കാല്ലേ സാറേ. അപ്പോൾ എൻ്റെ നെഗറ്റീവ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് അവൻ എഴുതിച്ചാൽ അവനതിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, പിന്നെ അവനതിനെ മാറ്റാം.
ആ.
അപ്പോൾ നമ്മളിങ്ങനെ ഡേ ടു ഡേ ലൈഫുമായി ബന്ധപ്പെട്ട് തമാശ രീതിയിൽ പലതും ചെയ്യുമ്പോൾ പല കുട്ടികളും വല്ലാത്ത ട്രാൻസ്ഫോർമേഷനാണ് കാണിക്കുന്നത്.
മാറ്റാം.
അപ്പം അതുകൊണ്ട് തന്നെ സീക്കിംഗ് എന്ന് അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനത്തെ ഒരു പേരും വെച്ചത്. ഇതൊരു ക്ലാസ് റൂമിൽ ചോദിച്ച ഒരു കുട്ടി ചോദിച്ച ചോദ്യത്തിനാണ് ഇതിൻ്റെ പേര് വന്നത്. ഞാൻ എന്താ തിരയേണ്ടത് സാറേ, എനിക്ക് എന്ത് തിരയണമെന്ന് അറിയില്ല. അപ്പോൾ മോളുടെ ഇഷ്ടങ്ങൾ എന്താ അത് ചോദിച്ചു വന്നപ്പോഴാണ് അവൾ പറഞ്ഞ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്.
ഉം.
ലാസ്റ്റ് അവൾ ക്വാണ്ടം ഫിസിക്സ് പഠിക്കാൻ തീരുമാനിച്ചു.
ഉം.
അവൾ പറയും ഇങ്ങനൊരു സാധനം, കണികാ സിദ്ധാന്തത്തെക്കുറിച്ചൊരു സാധനം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നോ? ഇപ്പോൾ ചോദിച്ചു വന്നപ്പോഴാണ് ഇതെന്താ അങ്ങനെ. അപ്പോൾ അവൾ എന്ത് ചോദിച്ചാലും അതൊന്നൊരു 4 ചോദ്യം ചോദിക്കും. ഇതന്നെയല്ലേ ആറ്റത്തിൻ്റെ ഡിവിഷൻസൊക്കെ.
ഉം.
ഒന്നിനെ ഉണ്ടാക്കിയിട്ട് തന്നെ ഹരിക്കുക എന്ന് പറയാം. ഒന്നിനെ പകുതിയാക്കിയാൽ എൻ്റെ പ്രശ്നത്തെ നോക്കാൻ കഴിഞ്ഞാൽ പകുതിയാവും. ഹരിക്കുക എന്നുള്ള പേരിൻ്റെ വേറൊരു പേരാണ് ഹരൻ എന്നാണ് ശിവൻ്റെ പേര്, ഹരിക്കുന്നവൻ. അപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ രണ്ടാമതും നോക്കിയാൽ കുറഞ്ഞു.
കുറഞ്ഞു.
മൂന്നാമത് നോക്കിയാൽ വീണ്ടും കുറഞ്ഞു. അങ്ങനെ നമുക്ക് വീണ്ടും വീണ്ടും നോക്കാൻ കഴിയുമ്പോൾ ഭയങ്കര ദുഃഖത്തിൽ നമ്മൾ രാത്രി കിടന്നുറങ്ങിയാൽ രാവിലെ ആകുമ്പോഴേക്കും ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. നോക്കിയിട്ടുണ്ടോ?
ഉം.
പഴയ ആൾക്കാരുണ്ടെങ്കിൽ പറയും, നീ ഒന്ന് ഉറങ്ങുന്ന പറയാം, ഇന്ന് കിടന്ന് ഉറങ്ങ്.
ആ.
അങ്ങനെ നമ്മളെ ഹരിക്കാൻ, അത് പുറത്ത് പരി എന്ന് പറഞ്ഞാൽ കൂടെ എന്നർത്ഥം.
ഉം.
അപ്പോൾ ഹരിക്കാൻ, ഇല്ലാതെയാക്കാൻ, പരിഹരിക്കാൻ എന്നും നമ്മുടെ കൂടെയുള്ളതാണ് ഞാനെന്ന് പറയുന്ന എൻ്റെ ബോധ്യം.
പരിഹരിക്കാൻ.
അതിനെ നിങ്ങൾ ഈശ്വരനെന്നോ കർത്താവെന്നോ എന്ത് വേണമെങ്കിൽ വിളിച്ചോളാം. പക്ഷേ മോളുണ്ടെങ്കിൽ മോളിൽ ചിന്തയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സോഴ്സിലേക്ക് ചെന്നാൽ ഇതിനൊക്കെ എനിക്ക് പരിഹാരമുണ്ട്. പക്ഷേ സോഴ്സിലേക്ക് എങ്ങനെ ചെല്ലുന്ന സ്കൂളുകളിൽ കോളേജുകളിൽ പഠിപ്പിക്കുന്നില്ല. പ്രോബ്ലം സോൾവിങ് ഇപ്പോൾ പല കുട്ടികൾക്കും പറ്റുന്നില്ല.
മാറ്റേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഉള്ളിലേക്ക് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ സ്പെഷ്യൽ സ്കൂളുകൾക്ക് അല്ലെങ്കിൽ പഠനമില്ലാതെ എന്ന അവിടുത്തെ കുട്ടികളോ ഇങ്ങനത്തെ സാധനങ്ങളപ്പോൾ പുതിയത് വരുന്നു. അപ്പോൾ പുതിയൊരു സബ്ജക്റ്റ് അല്ല പറയുന്നത്, നിങ്ങൾക്ക് ലൈഫിലൂടെ പഠിക്കാം.
ഉം.
ഇങ്ങനെയൊക്കെ പല സ്കൂളുടെയും പരസ്യം വരുന്നത്.
അതെ അതെ.
ഓർ ഐഡന്റിഫൈ പറഞ്ഞ പോലെ അങ്ങനത്തെയൊക്കെ പല സ്കൂൾസും വരുന്നുണ്ട്. അങ്ങനെ ആ സ്കൂളൊക്കെ ഇപ്പോൾ വീട്ടിലേക്ക് പുസ്തകം കൊണ്ടുപോകാത്ത സ്കൂളുണ്ട്.
ആ.
അവർക്ക് അവരുടെ ടേബിളിന് മുകളിൽ തന്നെ ഷെൽഫ്, വീട്ടിലൊരു പഠിപ്പൂല, എല്ലാം സ്കൂളിൽ നിന്ന് തീർത്തു. അപ്പോൾ ഇനി വിദ്യാഭ്യാസത്തിൽ സബ്ജക്ട്സ് അല്ല കൊണ്ടുവരുന്നത്, ഇതെങ്ങനെ അവർക്ക് ഇഷ്ടത്തോടു കൂടി പഠിക്കുക എന്നുള്ളത് ഇംപ്ലിമെൻറ്റ്. അപ്പോൾ അത് സെർച്ചിങ് അല്ലേ, സീക്കിംഗ് അല്ലേ?
അതെ.
അവിടെയാണ് കാശിയുടെ പ്രാധാന്യം വരുന്നത്.
സ്പീക്കിങ്.
ഉള്ളിലേക്ക് നോക്കുക. പിന്നെ ജ്യോതിർലിംഗം എന്നാ പറയുക, പ്രകാശിക്കുന്ന ലിംഗമാണ് അത്.
ഉം.
നമ്മുടെ ഇപ്പോൾ നമ്മൾ എത്ര ഡയമെൻഷൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്? 3 ഡയമെൻഷൻസ് പറയുന്നു അല്ലേ?
3 ആണ്.
ശരിക്കും സ്പിരിച്വാലിറ്റി വെച്ച് പറയുകയാണെങ്കിൽ 12 ഡയമെൻഷൻ ഉണ്ട്.
12.
ഇനിയിപ്പോൾ ടൈമും സ്പേസും അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ ടൈം സ്പേസ് ആയി. ഇപ്പോൾ ഞാൻ കാറിൽ എറണാകുളത്തേക്ക് വരുന്നതും ഹെലികോപ്റ്ററിലേക്ക് വരുന്നതും വ്യത്യാസമുണ്ട്.
ഉം.
അപ്പോൾ ഒരേ ദൂരം ഞാൻ താണ്ടുന്നത് വ്യത്യസ്ത മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടാണ്.
വ്യത്യാസമുണ്ട്.
അപ്പോൾ അതങ്ങനെ 12 ഡയമെൻഷൻസ് ഉണ്ട്.
ഉം.
ഇത് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് പൂർവികർ. ഇപ്പോഴുള്ള ആൾക്കാർ കണ്ടെത്തിയിട്ടില്ല. അവർ പറഞ്ഞത് മണ്ടത്തരം വിഡ്ഢിത്തരമാണെന്ന് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടേക്ക് എത്തിയിട്ടില്ല.
ഇല്ല. ആ.
ഇന്ന് പല പഴയ എന്താ പറയുക വർക്കുകളും ഇതെങ്ങനെ അവർ ചെയ്തു എന്ന് സയൻസ് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇതെങ്ങനെ അവരന്ന് ചെയ്തു വെച്ചു. അപ്പോൾ ഇങ്ങനെ 12 ഡയമെൻഷൻ. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പുറപ്പെട്ടു ഒരു സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ തുടങ്ങിയ സ്ഥലം, അവസാനിക്കേണ്ടുന്ന സ്ഥലം, ഇതിൻ്റെ ഇടയിലുള്ള സ്പേസ്, ഇനി ഇതിലൂടെയുള്ള യാത്ര, ഈ യാത്രയിലുള്ള അനുഭവങ്ങൾ, ഈ അനുഭവം ഞാൻ പഠിച്ചെടുക്കൽ, എന്നിട്ട് എൻ്റേതായ രീതിയിൽ വേറൊരാൾക്കത് പറഞ്ഞു കൊടുക്കൽ, അത് എനിക്കും മറ്റുള്ളവർക്കും ഗുണകരമാവൽ, ആ ഗുണകരമായ കാര്യം ഇവിടെ നിലനിൽക്കൽ, അതെടുത്ത് വരും തലമുറ അത് ഉപയോഗിക്കൽ, ഇത് നിത്യജീവിതത്തിലുള്ള ഡയമെൻഷൻസാണ്.
സ്പേസ്.
ഇത് സ്പിരിച്വലി ഇങ്ങനെ 9 ഡയമെൻഷൻ അല്ല 12 ഡയമെൻഷൻസ് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ 12 സ്ഥാനങ്ങളിലായി നിൽക്കുന്നുണ്ട്.
ഉം.
ഇത് വളരെ ഡീപ്പായിട്ടുള്ള കാര്യം. ഇത് പലപ്പോഴും ഇനിയിപ്പോൾ ചാനലിൽ വല്ലവരും പറഞ്ഞിട്ട് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മുടെ ശരീരത്തിൽ 9 ദ്വാരങ്ങളുണ്ട്.
ആ. ഉം.
നവദ്വാരങ്ങളുള്ള 9 കവാടങ്ങളുള്ള ഒരു കൊട്ടാരത്തിൽ താമസിക്കുന്നവരാണ് നമ്മൾ.
ഉം.
ആ 9നോടൊപ്പം എൻ്റെ ശിരസ്, ഹൃദയം, പൊക്കിൾ, ഇത് മൂന്നും കൂടിയായി 12ആയി. ഇതിലൊക്കെ നിങ്ങൾക്ക് ഡയമെൻഷൻസ് ഉണ്ട്.
12.
അതിൻ്റെ സാധനകളുണ്ട്. അതെങ്ങനെ സ്പിരിച്വലി കണക്റ്റഡ് ആവും എന്നുള്ളത് നമ്മൾ ഹൃദയം കൊണ്ട് ജീവിക്കുമ്പോഴാണ് നമുക്ക് ഒരുമിക്കുക. അപ്പോൾ മോളുടെ ചിന്ത വേറെയാണ്, എൻ്റെ ചിന്ത വേറെയാണ്, മൈൻഡ് വ്യത്യസ്തമാണ്.
അതെ.
പക്ഷെ ഹൃദയമോ, ഞാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും എവിടെ തൊടുക?
ഹൃദയം.
അല്ലാതെ തലയിൽ തൊട്ടിട്ട് ഞാൻ ഹരീഷ് ബാബു എന്നൊന്നും പറയാറില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ എൻ്റെ ബ്രെയിന് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ എൻ്റെ ഹൃദയത്തിലേക്കാണ് വരേണ്ടത്. From your mind you need to travel to your heart, then you can cross the ലൈഫാണ്. അതാണ് കുരിശ്.
കുരിശ്.
നിങ്ങളെന്ന് പറയുന്ന ഈഗോയെ കട്ട് ചെയ്യൂ, cut the ego, the I consciousness. അപ്പോൾ അതും എന്താണ്? എൻ്റെ ഉള്ളിലേക്കുള്ള പോക്കാണ്. ഞാനാകുന്നു വഴി, എന്നിലേക്ക് വരൂ, മൂപ്പരിലേക്ക് ചെല്ലാനല്ല പറഞ്ഞത്. നിങ്ങളുടെ ഉള്ളിൽ ഞാൻ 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 എന്ന് പറഞ്ഞ് സ്പന്ദിക്കുന്ന ആ ബോധമാണ് വഴി. അതാണ് കാശി, അതാണ് മെക്ക, അല്ലെങ്കിൽ അതാണ് ബോധിത്വം. ഇതെല്ലാം കണക്റ്റഡാണ്. അപ്പോൾ ഈ 12 ജ്യോതിർലിംഗങ്ങൾ ശരീരത്തിലുണ്ട്.
ഉം.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കാശി.
കാശി.
അപ്പോൾ ഈ ജ്യോതിർലിംഗങ്ങൾ നമ്മൾ തന്നെ അറിയണമെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് പോകണം. ഇപ്പോൾ 9 ദ്വാരങ്ങളെന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ 2 ദ്വാരം നമ്മൾ കണ്ടിട്ട് പലതും മനസ്സിലാക്കുന്നതിൻ്റെ രീതിയുണ്ട്.
ആ.
ഒരു വാക്ക് കേട്ടിട്ട് വേർഡെന്ന് കേട്ടാൽ ഓർമ്മ വരിക വാക്കെന്നാണ്.
വാക്ക്.
പക്ഷേ എൻ്റെ ഉള്ളിലത് wonderful opportunity for real development എന്ന് കത്തും. God, great opportunity for development, miraculous instrument for nurture the development.
Development.
ഇത് ഗൂഗിൾ അമ്മായിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല.
ഇല്ല, പറ്റില്ല.
ഇത് മനനം എന്ന് പറഞ്ഞൊരു പ്രോസസ്സിലൂടെ ഒബ്സർവേഷൻ, ഒബ്സർവ് ആൻഡ് അബ്സോർബ് എന്ന് പറയാം.
ഉം.
നിങ്ങൾ നിരീക്ഷിക്കണം, നിരീക്ഷിച്ചതിനെ നിങ്ങളിലേക്ക് എടുക്കണം, എന്നിട്ടത് നിങ്ങളായി മാറണം.
എന്നിട്ട് അബ്സോർബ് ചെയ്യണം.
അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഇത് അക്ഷരം എന്ന് പറയുന്നത്. A word is pregnant with many meaning. ഒരു വാക്ക് അനവധി അർത്ഥങ്ങളെ ഗർഭം ധരിച്ചിട്ടുണ്ട്.
അതെ.
പുറത്തെ അർത്ഥമാണ് നമ്മൾ തപ്പുന്നതെങ്കിൽ നമ്മൾ തെറ്റിപ്പോകാം, അകത്തെ അർത്ഥമാണ് തപ്പുന്നതെങ്കിൽ, അതുകൊണ്ടാണ് റിപ്പൻറ്റ്, പശ്ചാത്തപിക്കുകയല്ല, ടേൺ ഇൻവാർഡ്, ഉള്ളിലേക്ക് നോക്കൂ. എന്തിനാണ് നമ്മളവരോട് ഫൊർഗീവ് ചെയ്യുന്നത്? ഞാൻ മോളോട് ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെയും മോളുടെ നമ്മുടെ എല്ലാവരുടെയും കോശങ്ങൾ സെയിമാണ്, കോശങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
അതെ.
പക്ഷെ ഞാൻ ദേഷ്യപ്പെടുന്ന സമയത്ത് എൻ്റെ കോശങ്ങൾ കൺഫ്യൂസ്ഡ് ആവും. എൻ്റെ അതേ സഹോദരനുമായി സഹോദരിയുമായിട്ട് കോശവുമായിട്ട് ഞാൻ എന്തിന് അടികൂടുന്നു? അങ്ങനെ എൻ്റെ കോശങ്ങൾ കൺവേർജായി നിൽക്കുന്ന, ഒരുമിച്ച് നിൽക്കുന്ന കോശങ്ങൾ ഡൈവേർജ് ആവാൻ തുടങ്ങും. അതിൽ സ്ട്രെസ്സ് കയറി വരാൻ തുടങ്ങും. ഈ സ്ട്രെസ്സ് പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായി കോശങ്ങൾ പെരുകാൻ തുടങ്ങും.
ഉം.
It's known as cancer. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവന് വേണ്ടിയിട്ടല്ല,
നമുക്ക് വേണ്ടി തന്നെ.
എൻ്റെ കോശങ്ങളെ ഞാൻ സാന്ത്വനിപ്പിക്കണം. കോശദേവതകൾ എന്ന് ആയുർവേദം പറയും. ഓരോ കോശവും ഒരു ദേവതയാണ്. അതിലേക്ക് ഊർജ്ജം കൊടുക്കുന്ന സാധനത്തിന് സയൻസ് പറയുന്നത് മൈറ്റോകോൺട്രിയ എന്നാണ്. കോശത്തിലേക്ക് ഊർജം വരണം. അപ്പോൾ ഊർജം ഞാനെന്ന് പറയുന്ന ബോധത്തിൽ നിന്ന് മോളിപ്പോൾ രാവിലെ കാൽഷ്യം അയണമെന്ന് കഴിച്ചിട്ടില്ലല്ലോ, പക്ഷേ ഇഡ്ഡലിയോ പൊറോട്ട കഴിച്ചൊക്കെ നമ്മുടെ കാൽഷ്യം അയണും ഒക്കെ ആയി മാറണം.
ഇല്ല.
അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു സംവിധാനമുണ്ട്. ഇതിനൊക്കെ മാറ്റി മാറ്റി എനിക്ക് വേണ്ടുന്ന എലമെൻസാക്കി മാറ്റുന്ന ഈ പ്രോസസ്സ് എങ്ങനെ നടക്കുന്നു? That's because of your Kashi. ആ ലൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ പ്രോസസ്സ്, അതിനെ നിങ്ങൾക്ക് അതിനെ പഴയ ആൾക്കാർ പൂർവികർ ഈശ്വരനെന്ന് വിളിച്ചു. ഇനിയിപ്പോൾ നിരീശ്വരവാദികൾ പറയുന്നത് പോലെ അത് ഈശ്വരനല്ല വേണ്ട, നിങ്ങളുണ്ടല്ലോ.
ഈശ്വരൻ.
ഈശ്വരനില്ലെന്ന് അവർ നിഷേധിക്കുന്നു. ഇല്ലാത്ത സാധനത്തിന് പിന്നെ എന്തിനാ നിഷേധിക്കണം? മറ്റൊരു ഉണ്ടെന്ന് പറയുന്നു, ഉള്ളതിനെ പിന്നെ എന്തിനാ സ്ഥാപിക്കണം? അപ്പോൾ രണ്ടു കൂട്ടരും ചെയ്യണത് ആ തമാശയിൽ പറഞ്ഞ ബോത്ത് are mathematics, രണ്ടും കണക്ക് തന്നെ.
തെറ്റ്. കണക്കാണ്.
അപ്പം ഇതാണ് കാശിയുടെ കൺസെപ്റ്റ്. അത് എല്ലാമായിട്ട് കണക്റ്റ് ആവും. നൂറുള്ള അള്ളാഹുവിൻ്റെ പ്രകാശം, കാശി പ്രകാശിക്കുന്നത്.
പ്രകാശിക്കുന്നത്.
ഇനി E is equal to MC square, ഈ എനർജിയാണ്. കാശി എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന സാധനം എനർജിയാണ്. എനർജിയിൽ മാസും വെലോസിറ്റിയും ഉണ്ട്. വെലോസിറ്റി സ്പീഡ് ഓഫ് ലൈറ്റ് ആണ്. പക്ഷെ നമുക്ക് ഈ സ്പീഡ് ഓഫ് ലൈറ്റ് സ്വീകരിക്കുന്നതിന് എൻ്റെ പരിധിയല്ല മോളുടെ പരിധി, അത് വ്യത്യസ്തമാണ്. ഈ സ്പീഡ് ഓഫ് ലൈറ്റ് പെട്ടെന്ന് സ്വീകരിച്ചവർ അവർ കണ്ടത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഇവിടെ ഇതാണ് നമ്മുടെ പ്രസൻറ്റ്. അവിടെ നിന്ന് ഒരാൾ കടന്നു വന്നാൽ അത് ഫ്യൂച്ചറായി, അങ്ങോട്ടേക്ക് പോയ പാസ്റ്റുമായി.
ഫ്യൂച്ചറായി, പാസ്റ്റ്.
പക്ഷേ ഈ ഫ്ലാറ്റിൻ്റെ മുകളിൽ കയറി നിന്നാൽ ഇവിടെ ഇരിക്കുന്ന നമ്മൾക്ക് പാസ്റ്റും ഫ്യൂച്ചറും പ്രസൻറ്റുമായി നിൽക്കുന്നത് അവിടെ നിൽക്കുന്ന ആൾക്ക് പ്രസൻറ്റാണ്. കാരണം അവൻ അത്രയും കാണാം.
അതെ.
ഇങ്ങനെ മൈൻഡിന് അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിനൊരു പവറുണ്ട്. ഇതിന് ലളിതാ സഹസ്രനാമത്തിലൊക്കെ കഷ്ട എന്നാണ് വിളിക്കുക. അതായത് അതിര്, എൻ്റെ അതിരല്ല വേറൊരാളുടെ അതിര്. ഈ അതിരിനെ കൂട്ടിലാണ്, അതിൻ്റെ പ്രോസസ്സാണ് സീക്കിങ്.
സീക്കിങ്,
അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർ റിസർച്ച് ചെയ്യണത്. റിസർച്ച് എന്ന് പറയുന്നത് റീസെർച്ച്, വീണ്ടും തിരയാണ്.
അന്വേഷിച്ച്
അപ്പോൾ അതവിടെ ഓൾറെഡി വേണ്ടേ. ഇനി ഡിസ്കവറിങ്, അവിടെ ഒരു സാധനം കവറിട്ട് വെച്ചിട്ടുണ്ട്, അത് എടുത്തപ്പോൾ അല്ല ഇവർ കണ്ടുപിടിക്കല്ല, അവിടെ ഓൾറെഡി അതുണ്ട്.
കണ്ടുപിടിക്കുക. ഉണ്ട്.
ആ വെറ്റിലയും ചുണ്ണാമ്പൊക്കെ ഇട്ട് മുറുക്കിയാൽ ചുവപ്പ് കളർ വരും. പക്ഷെ വേറൊരാൾ ചോദിക്കണ ചുവപ്പ് കളർ എവിടെയെന്നാ. അപ്പോൾ ഇയാൾ പറഞ്ഞു മുറുക്ക് വരും, ഏയ് ഇതിപ്പോൾ കാണാനില്ലല്ലോ, പിന്നെ എങ്ങനെ അപ്പം വരും. ഇതാണ് ഇവരുടെ കുഴപ്പം. ഇപ്പം കാണാത്തത് നിങ്ങൾ ചില പ്രോസസ്സ് നടത്തിയാൽ, ചില സീക്കിംഗ് നടത്തിയാൽ ഇപ്പോഴില്ലാത്തത് ഇതിൻ്റെ കോമ്പിനേഷൻസ് കൊണ്ട് ഇത് മേർജ് ആവും.
കാണാൻ പറ്റും.
This is known as, according to Bharata, it is known as Shiva and Parvathi and Vighneshwara and Muruga. വിഘ്നങ്ങൾ നീക്കുന്നവനാണ്.
വിഘ്നേശ്വരൻ.
അപ്പോൾ അതെൻ്റെ കോൺഫിഡൻസാണ്. നിങ്ങൾ എന്തിനാണ് വലിയൊരു മിത്ത് എന്നൊക്കെ പറഞ്ഞൊരു സാധനത്തിൻ്റെ പുറകെ പോകണം? നിങ്ങളുടെ കോൺഫിഡൻസിനെ ഒരു കാര്യം നേരിട്ട് മറികടക്കാൻ പോകുന്നതിനെ, 2 ഗോളിന് തോറ്റ് നിൽക്കുന്ന ഒരുത്തൻ ഹാഫ് ടൈമിന് ടീമിലെ ആൾക്കാർ നമുക്ക് ജയിക്കണം, അതവൻ്റെ കോൺഫിഡൻസാണ്, വിഘ്നേശ്വരനാണ്. അപ്പോൾ ഇതിനൊക്കെ അവരൊരു കൺസെപ്റ്റ് വെച്ചു. എന്നിട്ട് ആ കോൺഫിഡൻസിനെ അവൻ ഉപയോഗിച്ചപ്പോൾ അവൻ മയിലായി പറന്നു എന്നുള്ള പാട്ട് പാടിയിട്ട് മുരുകനായി. ഇതിൻ്റെ എല്ലാം പുറകിൽ എൻ്റെ ഊർജ്ജമുണ്ട്, അത് ശിവനാണ്. ഇതിൻ്റെ മാനിഫെസ്റ്റേഷൻ ദേവിയാണ്. വെരി സിമ്പിളല്ലേ, ഇതിനെന്തിനാ കോംപ്ലിക്കേറ്റ് ചെയ്യുന്നത്? പക്ഷേ ഇത് കോംപ്ലിക്കേറ്റ് ചെയ്ത് പഠിച്ചാൽ അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്.
കോംപ്ലിക്കേറ്റ്.
അതിൽ തിരയുന്നവർക്ക് വളരെ ഡീപ്പായിട്ടുള്ള സാധനം കിട്ടും. It's a magical book. അതുകൊണ്ടാണിത് എന്താ പറയുക, ആമസോണിൽ തന്നെ കിട്ടുന്നത്. കാരണം കാട്ടിൻ്റെ ഉള്ളിൽ പോകണമെന്ന് പറയുന്നത്. ആമസോൺ എന്നുള്ള പേരെന്താ? ആ കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾ പുസ്തകം പഠിച്ചോളുന്നതാണ്. അപ്പോൾ ഒരു വാക്കിന് കുറേ അർത്ഥങ്ങളുണ്ട്. ഏതർത്ഥമാണ് നിങ്ങൾ തിരയുന്നത്? അത് what you seek, seeking you.
You
നിങ്ങൾ എന്ത് തിരയുന്നുവോ.
നിങ്ങളെ തന്നെ.
ഇത് മനോഹരമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരാളാണ് സ്വാമി വിവേകാനന്ദൻ.
വിവേകാനന്ദ.
അദ്ദേഹം വിദേശത്ത് പോയിട്ട് അഞ്ചേ അഞ്ച് വാക്കില്ലേ, sisters and brothers of America, 5 വാക്കിൽ അമേരിക്കയുടെ പണി കഴിഞ്ഞു. Sisters and brothers of America. അതിൽ രണ്ട് കുട്ടികളെ എപ്പോഴും എഴുന്നേറ്റിട്ട് ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കും. പക്ഷേ വിവേകാനന്ദ സ്വാമി പ്രസംഗം തുടങ്ങി ഇവരൊക്കെ മറക്കും. എന്നിട്ട് ഇവർ ഒരു ദിവസം തീരുമാനിച്ചു, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇദ്ദേഹം എന്തോ കരിസ്മ വെച്ചിട്ട് നമ്മളെ മയക്കാണ്, അതുകൊണ്ട് നമുക്കിത് പറ്റില്ല, നമുക്ക് നാളെ ആദ്യം തന്നെ ചോദ്യം ചോദിക്കണം എന്ന് പറയും. എന്നിട്ട് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഒരുത്തൻ പറയും, we have a question. അപ്പോൾ യെസ് പ്ലീസ് എന്ന് പറയുമ്പോൾ അവൻ ചോദിക്കും, Swamiji are you hypnotising us? അതിന് സ്വാമിജി കൊടുത്ത മറുപടിയാണ് ക്ലാസ് മറുപടി, my dear child, I am not hypnotising you, I am de-hypnotising you, because you people are hypnotised by the external world. In order to go beyond of that, you need to go within. That is seeking.
നമ്മുടെ ഉള്ളിലേക്ക് തന്നെ പോകണം.
അവിടെ എല്ലാറ്റിനുള്ള പരിഹാരമുണ്ട്. ആ ഉള്ളിലേക്ക് പോകാത്തവന് പുറത്തുനിന്നൊരു പ്രശ്നം വെച്ചിട്ട് അവൻ അത് മൊത്തം പ്രശ്നമാക്കും. അപ്പോൾ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലേ ഇത് പഠിപ്പിക്കാൻ രക്ഷകർത്താക്കൾ തീരുമാനിക്കണം, ടീച്ചർമാരും തീരുമാനിക്കണം. അപ്പോൾ അത് മൂന്ന് കൂട്ടർക്കും സൊസൈറ്റിക്കും പവർ ഓഫ് സീക്കിങ്ങിൻ്റെ ആവശ്യകത ഉണ്ട്.